അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ന്യൂ ഇയർ ആയിട്ട് രാവിലെ ഇവിടുത്തെ പെമ്പിള്ളേരെല്ലാം കൂടെ ഒരു കൊലപാതകം നടത്തിയേക്കാണ് ഗൈസ്. ദൈവമേ, 2026 ആയപ്പോഴത്തേക്കിന് ഇവിടെ ഒരു കൊലപാതകം നടന്നു. ദാണ്ട ഇതിന്റെ തല വെട്ടി, തല വെട്ടി എവിടെ കൊണ്ട് കളഞ്ഞ്? ഇതിന്റെ തല വെട്ടി എവിടെ കൊണ്ട് കളഞ്ഞ്? ഇനി എന്തുവാ, കാലൂടെ വെട്ടിക്കളയണോ? ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, രാവിലെ നമുക്ക് പണിയും തന്നിട്ടുണ്ട്. എങ്ങാണ്ടൊക്കെ കിടന്ന ഏതൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് അതുകൊണ്ട് ഇവിടെ എല്ലാം നേരത്തെ പറിച്ച് വെച്ചിട്ടുണ്ട് തൂപ്പിക്കാൻ ന്യൂ ഇയർ ആയിട്ട്. വേണ്ടേ? അപ്പൊ 29-ാം തീയതി സ്കൂൾ തുറന്നു. ഇനിയിപ്പോ 1, 2, 3, 4 അവധിയാണ്. ഇന്ന് റേഷൻ കട അവധിയാണ്, നാളെയും റേഷൻ കട അവധിയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആളും ബഹളമൊക്കെ ഉണ്ട്. ആഷ്മി ന്യൂ ഇയർ ആയാലും ഏത് ഇയർ ആയാലും ഇനി താമസിച്ച് എഴുന്നേക്കൂ, അതങ്ങനാണ്. ഓ എന്റെ ദൈവമേ, എന്നാലും നേരം വെളുത്ത് ഞാൻ കണി കണ്ടത് തലയില്ലാത്ത ഈ മൃതദേഹത്തിനെയാണല്ലേ ഈശ്വര ന്യൂ ഇയർ ആയിട്ട്.
എന്നിട്ട് ഞാൻ വിടത്തില്ല.
അവിടെ അവിടെ എന്നിട്ട് അവക്ക് കലിപ്പ് തീരുന്നില്ലെന്നുള്ളതാ. ഏയ്! കലിപ്പ് തീരുന്നില്ല പെണ്ണിന്. അഹങ്കാരി പെണ്ണിന് എന്നിട്ട് കലിപ്പ് തീരുന്നില്ല. നീയല്ല, നിന്റെ മാതാവും ഉണ്ട്, നിന്റെ ചേട്ടത്തിയുണ്ട് ഇതിനകത്ത്. ഞാൻ കണ്ടതാ.
പക്ഷെ മെയിൻ ഇവിടെ.
മെയിൻ ആരാന്നൊന്നും കണ്ടില്ല. ആ വരുന്നുണ്ട്.
Good morning, happy new year.
New year ആയിട്ട് 8, 8:30, 9 മണിയായപ്പോ എഴുന്നേറ്റ് വരുന്നുണ്ട്.
Happy new year.
ഏ?
Happy new year. Happy new year അല്ലേ നിനക്ക്?
അവക്ക് വേണ്ട ഹാപ്പി ന്യൂ ഇയർ വന്ന്. രാവിലെ എങ്ങനെ എഴുന്നേറ്റിരുന്ന കരയെന്നതിനെ പറ്റി ആലോചിച്ചോണ്ടിരിക്കുന്ന ആശ്മിയെ പിള്ള.
ഇനി അമ്മയ്ക്ക്
രാവിലെ കരച്ചിലിന് തുടക്കം ഇടും. കാരണം എന്തെങ്കിലും നേരം വെളുത്ത് കട്ടിലേന്ന് എഴുന്നേറ്റ് വരുമ്പോഴേ എന്തെങ്കിലും ആവശ്യം പറയും, ഞാനിത് പറ്റത്തില്ല എന്ന് പറയും. പിന്നെ ഇരുന്നങ്ങ് മോങ്ങലും തുടങ്ങും. അല്ലയോ പിങ്കു, ഇന്ന് ന്യൂ ഇയർ കുളിയുണ്ട്. മിക്കുവിനും പിങ്കുവിനും റോഗിക്കും പപ്പിക്കും ഒക്കെ ന്യൂ ഇയർ കുളിയുണ്ട്. എനിക്ക് ശ്വാസം മുട്ടലും പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായി കുളിപ്പിച്ചിട്ട്. അതുകൊണ്ട് ദൈവമേ, ഇതെങ്ങനെയൊന്ന് വൃത്തിയാക്കി എടുക്കും. കണ്ട ഇതൊക്കെ, കണ്ട കണ്ട ഇതൊക്കെ നമ്മുടെ പാവയുടെ ഉടുപ്പാട്ടോ. അന്നപ്പാ അയ്യോ ദോ എടുത്തോണ്ട് വരുന്നു ലച്ചു. അടുത്ത സാധനം എടുത്ത്. കലിപ്പ് തീരുന്നില്ല കൊച്ചമ്മമാരുടെ, കലിപ്പ് തീരുന്നില്ല. ഇത് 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 കണ്ട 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 ഇതിന് തലയും തേടി ഇതോ എടുത്തോണ്ട് പോയി. കണ്ട അതിന്റെ, ഓ അതിന്റെ ഉടുപ്പാട്ടോ. കണ്ടേ, ഇത് ആ പാവയുടെ ഉടുപ്പാണ്. ഈ ഇട്ടിരിക്കുന്ന എല്ലാം ഈ പാവയുടെ സാധനങ്ങളാണ് കേട്ടോ. പാവയുടെ ഉടുപ്പും കാര്യങ്ങളും. ഇത് എങ്ങനെ ഇത് നശിപ്പിച്ചോ ഇത്ര കാര്യമായിട്ട്. കണ്ടേ കൊലപാതകികൾ. 2026 പുതുവർഷം പറഞ്ഞപ്പോഴത്തേക്കിന് എന്നെ കണി കാണിച്ചത് നന്നായിട്ടുണ്ട്.
ഇനിയിപ്പം അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരു അടുത്തൊരു കൊലപാതകം നടക്കും. ഇങ്ങനെ പോയാല് ഇങ്ങനെ അടിയിട്ട് അടിയിട്ട്. അപ്പൊ നമ്മുടെ ആഷ്മി പ്രോജക്റ്റ് ഒക്കെ ചെയ്ത്, പ്രോജക്റ്റ് ചെയ്ത് ടീച്ചറിനെ കൊണ്ട് കൊടുത്തു. ആഷ്മി കൊടുത്തില്ല, അതെന്താ?
മേഡം വന്നില്ല.
ഇന്നും ഇന്നലെയും വന്നില്ലേ? രണ്ട് മേഡം വന്നില്ലേ?
അന്ന് ഞാൻ കഷ്ടപ്പെട്ട് ഇരുന്ന് രണ്ട് രാവും പകലും ഇരുന്ന് കഷ്ടപ്പെട്ട് ചെയ്ത് കൊടുത്ത രണ്ട് സബ്ജക്റ്റിന്റെ ഇതുവരെ കൊടുത്തില്ല.
Biology madam,
അഞ്ചാറ് ദിവസമായി ചെയ്ത് കൊടുത്തിട്ട്.
അന്ന് ഗേറ്റിന് വെളിയിൽ നിർത്തി പണിഷ്മെന്റും കിട്ടി.
biology madam, ബയോളജി മാം പറഞ്ഞ്, ബയോളജി മാഡം പറഞ്ഞ് നോക്കി വന്നിട്ട് മാഡം പറഞ്ഞ് നല്ല രസമുണ്ട്, അവിടെ വെച്ചേരെ, ഞാൻ പിന്നെ വന്ന് ഒന്നും കൂടെ നോക്കാം.
കുറച്ച് പറ. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് മാഡം പറഞ്ഞ് അവിടെ വെച്ചേക്കാന് ഇല്ലയോ?
മാഡം ഒന്നും കൂടെ വന്ന് നോക്കാം. മാഡം ബ്രേക്കിനാ വന്നത്.
എന്തോ ആയാലും കൊള്ളാം.
ആ ഈ സമയം കൊണ്ട് കുറച്ചുകൂടെ വൃത്തിയായിരുന്നു.
പിന്നെ വൃത്തിയായിട്ട് ചെയ്ത് കൊണ്ട് കൊടുത്താ പോരായിരുന്നോ കുറച്ചുകൂടെ? അല്ലയോ മിക്കു?
പ്രിന്റ് എടുത്തതിനെക്കാട്ടിലും നല്ല രസമുണ്ടോ മാഡം പറഞ്ഞു വരച്ച്.
മിക്കുപ്പിയാ? ഏ, എല്ലാ പിള്ളേരും കമ്പ്യൂട്ടറിനകത്തിട്ട് പ്രിന്റൊക്കെ എടുത്തോണ്ട് കൊടുത്ത്, പക്ഷെ നമ്മൾ വരച്ച കൊണ്ട് കൊടുക്കണ്ടെന്ന് മേഡം കണ്ടോ?
അതെനിക്കറിയാം.
അന്നേരം പറഞ്ഞോ
കണ്ടിട്ടാ മേഡം പറഞ്ഞ അവിടെ വെച്ചാലും മേഡം പിന്നെ വന്ന് നോക്കാന്ന്.
പ്രിന്റ് എടുത്തതിനേക്കാളും കൊള്ളായിരുന്നു പറഞ്ഞു.
നിന്റെ പേര് എഴുതില്ലല്ലോ എന്തോ. പക്ഷേ നിന്റെ പേര് എഴുതിയിരുന്നോ?
ചില കുട്ടികൾ പിക്ചറൊക്കെ പ്രിന്റ് എടുത്ത് ഒട്ടിച്ചു കൊടുത്ത് വിട്ടില്ലേ, അപ്പൊ അതിനേക്കാട്ടിലും കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അയ്യോ, രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇവിടെ തുടങ്ങും അടുത്ത മോങ്ങൽ. അപ്പൊ ആഷ്മി ചോദിക്കും ചപ്പാത്തിക്ക് കൂട്ടാൻ എന്തുവന്ന്. അപ്പം ഞാൻ പറയും ഇന്നലത്തെ മീൻ കൂട്ടാൻ പറ്റിച്ചതുണ്ടെന്ന്. അപ്പൊ ആഷ്മി പറയും അയ്യേ എനിക്കെങ്ങും വേണ്ടാന്ന്. ഇപ്പൊ ചോദ്യം ഉത്തരമെല്ലാം ഞാൻ തന്നെ പറയാം, കാരണം ഇവിടെ സ്ഥിരമായോണ്ട് നമുക്കറിയാമല്ലോ ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. ഒരു മുട്ട ഇരിപ്പുണ്ട്, പൊരിച്ചെണ്ണൊക്കെ തിന്നു. എനിക്ക് മീൻ കൂട്ടാൻ ഇഷ്ടം.
പഴങ്കഞ്ഞിയുണ്ടോ?
ഉണ്ടാക്കണ്ട പിന്നെ പോയി.
പഴങ്കഞ്ഞിയില്ല, പഴങ്കഞ്ഞി പഴഞ്ചോറ് ഇച്ചിരി ഇരുന്നത് ഞാൻ തിളപ്പിച്ചൂറ്റി വെച്ചു. തിളപ്പിച്ചൂറ്റി വെച്ചപ്പോൾ അമ്മയും ചോദിച്ചു ഇന്ന് അവധിയല്ലായിരുന്നു പഴങ്കഞ്ഞി പോരായിരുന്നു. ഓ, ഞാൻ വിചാരിച്ചു ചിക്കൻ്റെ കാലുണ്ട്, ചിക്കൻ്റെ കാലിരിപ്പുണ്ടായോണ്ടല്ലോ അവർക്ക് ഇച്ചിരിയും ചോറ് മതി. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം മിക്കൂനുമൊക്കെ. വാ മിക്കൂന്ന് പറഞ്ഞപ്പോ നോക്കുന്നത് കൊലപാതകികളെ,
അവർക്ക് വല്ലതും കൊടുക്കുമെന്ന് പറഞ്ഞ് ഓടി വന്നത്.
കൊലപാതകികളെ. അയ്യോ, ഞങ്ങളുടെ മിക്കു ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളുടെ പട്ടികളുടെയും കുട്ടികളുടെയും വിശേഷങ്ങളൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. എനിക്കിനി പിന്നെ രണ്ട് മൈക്കൊക്കെ മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇത് വേണ്ട, അതിനെ ഇനിയെങ്കിലും കൊണ്ടുവന്ന് കുഴിച്ചിട്.
ദേ, ഇനി കൊണ്ടുവന്ന് കുഴിച്ചിടാൻ അതിനെ.
നല്ലൊരു
നല്ലൊരു പാവയായിരുന്നു, നല്ല വിടർന്ന ഉടുപ്പ്. എന്നാണ്ട് അവന്റെ ആ ഉടുപ്പിന്റെ അങ്ങോട്ട് മാറി. ഇനി അതെടുക്കാൻ അമ്മയ്ക്കത്തില്ല. ഇനി ഞാൻ അതൊന്നും ഇത്രയും എണ്ണം കിടക്കുന്നു. ഇനി എന്നാണ്ട് ഇങ്ങനെ. ഓ, എന്റെ കൈ വിഗു. ഇതുണ്ടോ, ഇതുണ്ടോ? മുറിഞ്ഞൊന്നുമില്ല. അങ്ങനെ മുറിയുന്ന രീതി മുറിഞ്ഞല്ല, അവള് ചുമ്മാ ഇதை പിടിച്ചതാ. ഇത്ര എണ്ണം കിടക്കുന്നു. അവക്ക് എന്റെ കയ്യിൽ ഇരിക്കുന്നത് തന്നെ വേണം. താഴെ കിടക്കുന്ന ഇത്രയും എണ്ണം പോരാ. ഇതുപോലെ നല്ല കിന്നരി ഉടുപ്പുകൾ നല്ല രസമുണ്ടായിരുന്നു ആ പാവയെ കാണാൻ. സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇവരെ അഴിച്ചു വിട്ടേച്ച് ഞാൻ കഥവെല്ലാം അടച്ചു കേട്ടോ. കാരണം കുറച്ചു നേരം മുറ്റത്ത് നിൽക്കട്ടെ എന്നും കരുതി. അപ്പൊ ഇവിടെ എങ്ങാണ്ട് കൊണ്ടുവന്ന് വെച്ചിരുന്നതാ, ഈ കസേരപ്പുറത്തെങ്ങാണ്ട് ലാഷ്മി കൊണ്ടുവന്ന് വെച്ചിരുന്നതാ. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവര് ചോദിച്ചാൽ അവർക്ക് കളിക്കാനെങ്ങാണ്ട് വെച്ചേക്കുവാന്ന്. പിന്നെ കതവ് തുറന്ന് വന്ന് നോക്കിയപ്പോഴത്തേക്കിനും ഞണ്ണൻ ഞുണ്ട ബാക്കിയുള്ള കലിപ്പ് മൊത്തം അതിനകത്ത് തീർത്തിട്ടുണ്ട് കതവടച്ചതിന്റെ.
പിങ്കുവിന് ഈ വീടിന് പിങ്കുവിന് ഇവിടെ ഇരിക്കുന്ന എല്ലാം കളിക്കാനുള്ളത്
വേണ്ട, ആ മിറ്റം കിടക്ക് നോക്കിയിട്ട്
കളിക്കാനുള്ളത് കളിക്കാനും തിന്നാനും എന്തൊക്കെയാണ് പ്ലാസ്റ്റിക്കും പേപ്പറും എല്ലാം കാണത്താ.
പിങ്കുവിന്
അമ്മ ഇത് നോക്കിയത്.
എന്ത് സംഭവം ഇത്?
ഇതിനകത്ത് നോക്കിയേ.
നൂല് നൂല് അവിടെ ദേഹത്തെ കണ്ട് കുലുങ്ങിയിരിക്കുവാ.
മാറാമേ.
നൂല്
അതമ്മ പൊട്ടിച്ചടി.
പൊട്ടിച്ചോ?
രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ആഷ്മി താണ്ട് ചപ്പാത്തി കഴിക്കാണ്. ഒരു ചപ്പാത്തി കഴിക്കാനുള്ള ശേഷിയില്ലാത്ത നമ്മുടെ ആഷ്മി ആ ചപ്പാത്തിയുടെ ഒരു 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 കോലം നോക്കിയേ ഗൈസ്, കണ്ടോ? ഞാനൊരു ചപ്പാത്തി മീൻ കൂട്ടാനൂടെ കൊടുത്തതാണ് കേട്ടോ. ആ ചപ്പാത്തിയുടെ കോലം നോക്കിയിട്ട് മാല പോലാക്കി. ഇനി കഴുത്തലിട്ടിട്ടോ, കഴുത്തലിട്ടിട്ടോ. എന്തൊരു തീറ്റയാന്ന്. ലച്ചു കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പഠിക്കാനിരുന്നു. എന്തുപടി എന്ത് ചെയ്യുന്നേ? സെമിനാറോ? അതാണ്ട് സെമിനാർ ചെയ്യാനുണ്ട്, എഴുതണം, വരയ്ക്കണം, കുറിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്താ എഴുതുന്നേ?
അസൈൻമെന്റ്.
ആ അസൈൻമെന്റ്. ആ അവൾ അസൈൻമെന്റും ചെയ്തോണ്ട് അവിടെ ഇരിക്കട്ടെ.
പേപ്പർ
ലക്ഷ്മി, ഇത് എന്ത് ലക്ഷ്മി ഇത്? ലക്ഷ്മിയുടെ തീറ്റ കാണുമ്പോ അറ്റത്തത് ഇഷ്ടമല്ലേ?
ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ല അറ്റത്ത്.
ചപ്പാത്തിയുടെ അറ്റത്തെ ഇഷ്ടമല്ല, നടുക്കത്തെ മാത്രമേ ഇഷ്ടമെന്നുണ്ട്. എന്തൊരു പെണ്ണാ. മീൻ ചപ്പാത്തി മീൻ കൂട്ടാനും കഴിക്കുകയാണ്. ഞാൻ കഴിച്ചു കഴിഞ്ഞു.
ലച്ചു ഇത്രയും ഇവിടം വരെ മുറ്റം തൂത്തിട്ടിട്ട് ലച്ചുവിന്റെ പാട്ടിന് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അമ്മ തൂക്കണം. അശ്മി കഴിക്ക, അശ്മി അശ്മി അത് കൊണ്ടുവന്ന് വെച്ചു, കഴിക്കുമെന്നെ. ഇത് ഇങ്ങനെ ഒരു സാധനം. അപ്പം ഉച്ചക്കത്തേക്ക്, ന്യൂ ഇയറിന് ഉച്ചക്കത്തേക്കുള്ളത് ഉച്ചയ്ക്ക് മീൻ വാങ്ങി, ഇന്നലെ ഞാൻ വാങ്ങി വെച്ചതാണ്. CD മീനാണ്, ഇതിന് CD എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങ് വറക്കാം എന്ന്. പക്ഷെ ഇത് ഞാൻ ഇപ്പം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നാലെണ്ണം, ഞങ്ങൾക്ക് നാല് പേർക്കും ഓരോന്ന് വീതം. ഞങ്ങൾക്ക് നാല് പേർക്കും ഓരോ നാലെണ്ണം. അയ്യോ അയ്യോ, അയ്യോ. ഇപ്പൊ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടെ ഉള്ളിയും കൂടെ ഇട്ടൊരു മെഴുക്കുവരട്ടിയും വെച്ച് ഒഴിച്ചു കൂട്ടാനായിട്ട് ഒരു തക്കാളിക്കറിയും കൂടെ വെക്കാമെന്ന്. അപ്പം തക്കാളിക്കറി വെക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പൊ തക്കാളിക്കറി വെക്കാനായിട്ട് തന്നെ ഞാൻ കടു വറക്കാനായിട്ട് ആദ്യം കടു വറക്കാനുണ്ട്. കൊച്ചുള്ളി വറ്റൽ മുളകും കൂടെ ഇട്ടിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. ഞാൻ പുളി എനിക്ക് അധികം വേണ്ട. പിന്നെ ദാണ്ട അരച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങായും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മാത്രം അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാം. അപ്പം ദാണ്ട ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടാവുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം, കടു വറക്കണം. ഇത് വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായേ. അപ്പൊ ഞാൻ അതോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അമ്മ, ഞാനാണെങ്കിൽ അമ്മയുടെ കൂടെ കടയിൽ പോവാണേ.
അപ്പൊ ചട്ടി ചൂടായപ്പോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകെടുത്തിടാം. ചൂടായി വന്നതിലിട്ട് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി ദേഹത്ത് വീഴും, മാറി. കരിവേപ്പിലൊക്കെ പിന്നെ നമ്മൾ കഴുകി എടുത്തോണ്ടേ വെള്ളം നനവുണ്ടായിരുന്നേ. അപ്പൊ ഇങ്ങനെ തെറിച്ച് വീണപ്പം നമ്മുടെ ലച്ചുവിനെ സഹിക്കുന്നില്ല, ലച്ചു വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇടാം. എന്തുവാ നമ്മുടെ വറ്റില മുളകും. എനിക്ക് വലിയ പാചകം എന്തോ ചെയ്താലും അങ്ങ് രുചിയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. വലുതായിട്ട് പാചകക്കാരിയൊന്നും അല്ല കേട്ടോ.
സ്വന്തമായിട്ട് അറിഞ്ഞാൽ മതി രുചിയുണ്ടോന്ന്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ തക്കാളിക്കറി, തേങ്ങ അരച്ച് വെക്കുന്ന തക്കാളിക്കറി. തേങ്ങ തക്കാളി ഇല്ലാതെ തേങ്ങ അരച്ച് പുളി ഇവിടെ ചിലവർക്കൊന്നും പിടിക്കത്തില്ല. നമ്മുടെ ആഷ്മിയൊക്കെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു നാരങ്ങാച്ചാറുണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. നാരങ്ങാച്ചാറ്.
നമുക്ക് നാരങ്ങാച്ചാറ് വാങ്ങി തരാം.
അയ്യോ, ഇതെന്തുവാ തീ കുറച്ചിട്ടേക്കോ? അതെത്ര താമസം മൂക്കാന്? മാറി തീ കുറച്ചിട്ടേ.
ഞാനാ
എനിക്കാണെങ്കിൽ ഈ അവധി ദിവസം പാചകം ചെയ്യാൻ ഭയങ്കര മടി കേട്ടോ.
അല്ലാ ദിവസം
സ്കൂളുള്ള ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളെല്ലാം പടപടാന്ന് ചെയ്യുമ്പോ നമുക്ക് പിന്നെ എനിക്കങ്ങ് ഉറക്കം വരുന്നു സത്യം പറഞ്ഞു.
ശരിയല്ലേ പറ്റൂ. എനിക്കും വരുന്ന ഈ അമ്മ എന്നെ വീട്ടിൽ.
കാലാവസ്ഥ ഒരുമാതിരി കേട്ടോ, വെയിലും തണുപ്പും ചൂടും ആവിയും കുന്തവും പടച്ചപ്പുറം. ഇനി നമ്മുടെ പിള്ളേരെ ഒന്ന് കുളിപ്പിക്കണം, അവർക്ക് മീൻ ഉണ്ടാക്കണം. തക്കാളി ഇടാനില്ലാണ്ട് ഇത് മൂക്കണം, ഇത് മൂത്ത് വരട്ടെ.
വൈകുന്നേരം.
അവരെ വൈകുന്നേരം കുളിപ്പിക്കുന്നുള്ളൂ. ഞാൻ രാവിലെ ഞാൻ മിക്കുവിന്റെ ഒക്കെ കൂട് ഞാൻ കുളിക്കുന്നതിന് മുമ്പ് വൃത്തിയാക്കിയിട്ട് ഇനി വൈകുന്നേരം അവരെ ഒന്ന് കുളിപ്പിക്കണം. ഈ കാലാവസ്ഥയിലായിരിക്കും ഭയങ്കര ഒരു മടി കേട്ടോ.
ഇട് തക്കാളി എനിക്ക് വയ്യ.
അപ്പൊ അവക്കങ്ങ് ഒരു വീഡിയോ എടുത്തു തരുമ്പോ എന്തൊരു ക്ഷീണം ഔഷധ. അപ്പൊ നണ്ടത് മൂത്ത് വന്നേ. അപ്പൊ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ടിടാവേ. തക്കാളി ഒന്ന് കണ്ടോടട്ടെ. ചിലർക്കൊന്നും ഇഷ്ടമല്ല ഇതൊന്നും, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. തക്കാളി കണ്ട നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അരപ്പൂടി ഇട്ടൊന്ന് ചൂടാക്കി എടുക്കണേ. അരപ്പും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവര്. ഈ അരപ്പൊന്ന് ഇതാവുമ്പോ നമുക്കൊരു ചെറിയൊരു നല്ലൊരു മണം വരുവേ. അപ്പൊ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പ് ഇട്ട് ചൂടാക്കി എടുക്കത്തേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് ചൂടാക്കി എടുക്കത്തേ ഉള്ളൂ, തിളപ്പിച്ചെടുക്കത്തില്ല. സിമ്പിൾ ഒഴിച്ചുകറി. പിന്നെ നമ്മുടെ അരപ്പൊക്കെ നല്ലോണം ചൂടായി നല്ലൊരു മണമൊക്കെ വരുന്നേ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഈ ഉപ്പ് കൂടെ ചേർത്ത് ചൂടാക്കി എടുക്കണം കേട്ടോ. ഞങ്ങൾക്ക് 4 പേർക്ക് ഇത്രയും വെള്ളം മതി കേട്ടോ. അരപ്പ് അതിനനുസരിച്ച് എടുത്തേക്കുന്നത്. ഇനി ഉപ്പും കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വാങ്ങി വെക്കുമ്പോൾ സിമ്പിൾ ഒഴിച്ച് കറി റെഡി. അപ്പൊ നേണ്ട ഇത്
അമ്മയെ കണ്ടിട്ട് അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല.
അപ്പൊ ദേ കറി നമുക്ക് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്തിട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെ വെതറിയിട്ട് ഓഫ് ചെയ്യുക, അടച്ച് വെക്കുക. അപ്പം മീൻ കണ്ടിരിക്കുകയാണ് അമ്മ. ഇനിയിപ്പം മീൻ വറക്കണം, മെഴുക്ക് വെട്ടണം. അപ്പം ഇന്നത്തെ ജോലി ഇത്രയൊക്കെ ഉള്ളൂ ന്യൂ ഇയർ ആയിട്ട്. ഇപ്പം ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോ ഒന്നും അല്ലായിരുന്നു, വെറുതെ ഒരു വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. അപ്പൊ ആഷ്മി കണ്ട് ഇന്ദു ചേച്ചിയുടെ കൂടെ കടയിലിട്ടങ്ങാണ്ട് പോയി കേട്ടോ. അപ്പൊ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ പറഞ്ഞതാ, അവള് ഓടിക്കളഞ്ഞു. ഇനിയിപ്പൊ 3 ദിവസത്തേക്ക് പഠനമൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ഒക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ ചാനലൊന്ന്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റന്നാളെ കാണാം. ബൈ.